നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഏപ്രിൽ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ധനുക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. ബുധനും ശുക്രനും മാത്രമേ വളരെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നുള്ളൂ എന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കട്ടെ. എന്തായാലും ഈ വരുന്ന ഏപ്രിൽ പതിനാലാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് നാലിലാണ്. പതിനാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പതിനാലാം തീയതി വരെ നാലിൽ നിൽക്കുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ വന്നു ചേരുക, വിഘ്നങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ മോശഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലം, അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമ്മളിലേക്ക് ഒരു കാരണവശാലും വരാൻ പാടില്ല, അല്ലെ? നമുക്ക് ആർക്കും ഇഷ്ടമുള്ള ഫലമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിരുന്ന് നാമം ജപിക്കുക. നാമം ജപിക്കുന്ന സമയത്ത് പഞ്ചാക്ഷരം ജപിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് അങ്ങനെ ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഏപ്രിൽ മൂന്നാം തീയതി വരെ ചൊവ്വ മൂന്നിലാണ്, അതിനുശേഷം എട്ടിലേക്ക് വരിക. മൂന്നാം തീയതി വരെ ഏഴിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ട് ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക, കുടുംബത്ത് കലഹം ഉണ്ടാവുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. മൂന്ന് ദിവസമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. മൂന്നാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുമ്പോഴും പ്രത്യേകിച്ച് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് ധനുക്കൂറുകാരെ. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പലവിധ വ്യാധികൾ വന്നു ചേരുക, മനോവിഷമങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ്, മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്ന ഒരു ഫലമാണല്ലോ അപമാനം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ തുടക്കം തന്നെ ഞാൻ പറഞ്ഞു, ബുധൻ വളരെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്, നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നല്ല ഫലത്തെയാണ് ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആറിലാണ് വ്യാഴം. ആറിൽ നിൽക്കുന്ന വ്യാഴവും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്തൊരവസ്ഥ. എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അനുഭവത്തിലേക്ക് വരാത്തൊരു കാലയളവ്. നമുക്ക് ഏതൊക്കെ സൗഭാഗ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അനുഭവത്തിലേക്ക് വരണമല്ലോ. അതേപോലെ തന്നെ ാലുക്കളുടെ വർധനവുണ്ടാവുക, സന്താനങ്ങളെ പ്രതി ചിന്തിച്ച് മനോവൈഷമ്യങ്ങൾ വന്നു ചേരുക, ആധികളും വ്യാധികളും വർദ്ധിക്കുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ മോശഫലവും നമ്മളിലേക്ക് വരാൻ നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ സാധിച്ചൊന്നും വരില്ല. പക്ഷെ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക, നാരായണ എന്നുള്ള നാമം ജപിച്ചോളൂ. നാമസങ്കീർത്തനം യസ്യ സർവ പാപത്രനാശനം എന്നാ പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കലികാലത്തിൽ ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. നാലിൽ നിൽക്കുന്ന ശുക്രൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാം. ഇന്ദ്രന്റെ അത്രയൊന്നും ശക്തി നമുക്ക് ആർക്കും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിക്കും. ബന്ധുഗുണം അനുഭവേദ്യമായിട്ട് വരും. പല വൈഷമ്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുമെങ്കിലും ബന്ധുക്കളുടെ സഹായം നമുക്ക് വന്നു ചേരുന്ന അർത്ഥം. ബന്ധുക്കളോട് ഒത്തുചേർന്ന് ജീവിക്കുക, ബന്ധുക്കളോട് ഒത്തുചേർന്ന് സഹവസിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ ശനിമാറ്റത്തോടുകൂടി കണ്ടകശനി സ്ഥാനമായിട്ടുള്ള നാലിലേക്കാണ് ശനി വന്നത്. അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. മനസ്സിൽ വേണ്ടാത്ത ദുർബുദ്ധി വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. നമുക്ക് ദുർബുദ്ധി ആർക്കും വന്നു ചേരാൻ പാടില്ല. നമുക്ക് എല്ലാവർക്കും നല്ല ബുദ്ധിയെ വന്നു ചേരാൻ പാടുള്ളൂ. നമുക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതായിട്ടുള്ള നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള നല്ല ബുദ്ധി മാത്രമേ നമുക്ക്, നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, വന്നു ചേരാൻ പാടുള്ളൂ. സൂത്രത്തിൽ ഓരോ കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് വന്നു ചേരുന്നതായിട്ടുള്ള ഒരു ഫലമാണല്ലോ ഒരു പരിധി വരെ ഈ ദുർബുദ്ധി എന്ന് പറയുന്നത് തന്നെ. അപ്പൊ ആ ദുർബുദ്ധി വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ അയ്യപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. വേണ്ടപ്പെട്ടവരുമായിട്ട് കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. കലഹം ഉണ്ടായാൽ തന്നെ നേരത്തെ ചൊവ്വയെ കൊണ്ടും ഈ ഫലത്തെ സൂചിപ്പിച്ചു. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം നമുക്ക് എല്ലാവർക്കും പോകും അല്ലേ? അപ്പൊ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക, വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് രണ്ടര വർഷ കാലയളവാണ്. അനാവശ്യമായിട്ട് തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, എത്രത്തോളം അധ്വാനിച്ചാൽ പോലും അതിനനുസരിച്ച് ധനം വന്നു ചേരാത്ത കാലയളവ്. അപ്പൊ ഈ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളും നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹാദേവനെ അയ്യപ്പസ്വാമിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും ശബരിമലയ്ക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക. അപ്പൊ ഈ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ധനുക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നോക്കുമ്പോൾ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. അപ്പൊ മോശഫലങ്ങളെ നോക്കി നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനാവില്ല.
അപ്പൊ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അപ്പൊ ആത്മവിശ്വാസം വന്നു ചേരാൻ, ഊർജ്ജസ്വലത വന്നു ചേരാൻ വേണ്ടി പറയുന്നത് നമ്മൾ ചെയ്തതായിട്ടുള്ള എല്ലാ പൂർത്തീകരിക്കപ്പെട്ടതായിട്ടുള്ള ജോലികളും, അതായത് കംപ്ലീറ്റ് ചെയ്തതായിട്ടുള്ള എല്ലാ ജോലികളും നമ്മളിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലത, ആത്മവിശ്വാസത്തെ വളർത്തുന്ന പറയാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് നാളെ പത്ത് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പത്ത് ജോലി ചെയ്യാനുണ്ട്. നമ്മൾ നാളെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഈ പത്ത് ജോലികളും ചെയ്തു എന്ന് വിചാരിക്കുക, ചെയ്തു തീർക്കുവാനായിട്ട് സാധിച്ചു എന്ന് വിചാരിക്കുക. നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ സന്തോഷമല്ലേ ഉണ്ടാവുക. പിറ്റേ ദിവസത്തേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ഊർജ്ജസ്വലത, ആത്മവിശ്വാസം വർദ്ധിക്കുകയല്ലേ നമുക്ക് ചെയ്യുന്നത്. നേരെ തിരിച്ചോ, നമുക്ക് നാളെ പത്ത് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിൽ മൂന്ന് കാര്യങ്ങളെ ചെയ്യാൻ സാധിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ആകെ അസ്വസ്ഥതയല്ലേ ഉണ്ടാവുക. അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ, ആ ജോലി ചെയ്യാൻ സാധിച്ചില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ, നാളെ ചെയ്യേണ്ടി വരുമല്ലോ, നാളെ വേറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്, മറ്റന്നാൾ വേറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ പൂർത്തീകരിക്കപ്പെട്ടതായിട്ടുള്ള ജോലി നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാക്കുമെങ്കിൽ പോലും നമുക്ക് വീണ്ടും വരുന്ന ദിവസങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുക ചെയ്യുക. യാതൊരു സംശയവുമില്ല അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്നവരെന്തായാലും പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ അന്നന്ന് ചെയ്തു തീർക്കുന്നതായിട്ടുള്ള ജോലിയെല്ലാം വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആത്മാർത്ഥതയോട് കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം വന്നു ചേരും. നല്ല ഫലം നമുക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആത്മവിശ്വാസം ഉയർത്തും, നമുക്ക് ഊർജ്ജസ്വലത വന്നു ചേരും. നമുക്കെല്ലാവർക്കും ഊർജ്ജസ്വലതയാണ് വേണ്ടത്, ആത്മവിശ്വാസമാണ് വേണ്ടത്. ആ ആത്മവിശ്വാസത്തിലൂടെ തന്നെ നമുക്ക് ജീവിത വിജയം വരിക്കുവാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആരും പരാജയപ്പെടാനായിട്ട് ആരും ആഗ്രഹിക്കില്ല. അപ്പൊ എത്ര കൂടുതൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ പോലും നമുക്ക് ക്ഷീണമല്ല, ആത്മവിശ്വാസമാണ് വരുന്നത് അല്ലേ? അപ്പോൾ എന്നെ കേട്ടിരിക്കുന്ന എല്ലാവർക്കും ആത്മവിശ്വാസം ഉണ്ടാവട്ടെ, ഊർജ്ജസ്വലത വന്നു ചേരട്ടെ, എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹവും വന്നു ചേരട്ടെ. എന്തായാലും അന്നന്ന് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ജോലികൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ ദശാപഹാരവും മഹാദശയും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.